നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്ന് വേദി മൂന്നിൽ തന്നെയാണ് നിറഞ്ഞ ജനസാഗരമുള്ളത്. ഏറെ വൈകിയും വേദി സജീവം തന്നെയാണ്. ഇവിടെ ഇപ്പോൾ നടക്കുന്നത് രാവിലെ വട്ടപ്പാട്ട് തുടങ്ങിയ മത്സരങ്ങളായിരുന്നുവെങ്കിൽ ഇപ്പോൾ UP വിഭാഗം സംഘനൃത്തമാണ്. ഇത് കഴിഞ്ഞാൽ ഹയർ സെക്കൻഡറി വിഭാഗം സംഘനൃത്തമാണ്. ഇന്ന് ജനകീയമായ മത്സരങ്ങൾ കൂടുതലും നടന്നിട്ടുള്ളത് ഈ ഒരു വേദി മൂന്നിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ മുതൽ തന്നെ ജനസാഗരം എന്നല്ല, ജനനിബിഡം എന്ന് തന്നെ പറയാം. കാണികളുടെയും അതുപോലെ തന്നെ അധ്യാപകർ ഉൾപ്പെടെയുള്ള നിരവധി ആളുകളുടെ വൻ കൂട്ടം, ജനക്കൂട്ടം തന്നെയാണ് ഈ വേദിക്ക് മുന്നിൽ കാണാനാവുന്നത്. കുറെ ആളുകളൊക്കെ മത്സരം കാണാൻ ഇവിടെ തടിച്ചുകൂടിയിരിക്കുകയാണ്. ഇവിടെ നടക്കുന്ന മത്സരങ്ങൾ എങ്ങനെയുണ്ടെന്ന് ഇവിടെയുള്ള ആളുകളോടൊക്കെ ചോദിച്ചു നോക്കാം. മത്സരം കാണാൻ വന്നതാണോ? എങ്ങനെയുണ്ട് മത്സരങ്ങളൊക്കെ?
ഇല്ല, ഇല്ല, ഇല്ല.
ഏതായാലും നല്ല രീതിയിലുള്ള മത്സരങ്ങൾ തന്നെയാണ് വേദി പുരോഗമിക്കുന്നത്. പ്രധാനമായും കളർ മത്സരമായ സംഘനൃത്തമാണ് വേദി മൂന്നിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതും UP വിഭാഗമാണ്, ഹൈസ്കൂൾ വിഭാഗമാണ്. ഹയർ സെക്കൻഡറി മത്സരങ്ങൾ ഉൾപ്പെടെ എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഹലോ, കുട്ടികളൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടോ?
ഓ, അടിപൊളിയായിട്ടുണ്ട്.
നിങ്ങൾ ആരെങ്കിലും പങ്കെടുക്കുന്നുണ്ടോ മത്സരത്തിൽ? പങ്കെടുക്കുന്ന ആരെങ്കിലും?
ഇല്ലില്ല, കഴിഞ്ഞ വർഷം വരെ ചേച്ചിയുടെ മോള് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ശോഭിക എന്നാണ് പേര്. ആളായിരുന്നു എല്ലാത്തിലും ഫസ്റ്റ്. ഒരുപാട് ഐറ്റംസ് പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു.
എങ്ങനെയുണ്ട് പരിപാടി? ഹലോ, എന്താ പരിപാടി എങ്ങനെയുണ്ട്?
അടിപൊളി.
ഓക്കെ, അടിപൊളിയായ മത്സരങ്ങൾ തന്നെയാണ്. എങ്ങനെയുണ്ട് കുട്ടികളെ പരിപാടി?
അടിപൊളി.
എപ്പോ വന്നതാണ്?
ഞാൻ കുറച്ച് നേരമായി. മോള് കളിക്കാൻ.
ആണല്ലേ? മികച്ച രീതിയിലുള്ള ഹലോ, എങ്ങനെയുണ്ട് പരിപാടികളൊക്കെ?
ഞാനിപ്പോ വന്നേ ഉള്ളൂ. ഒന്ന് രണ്ടെണ്ണം കണ്ടു. നന്നായിട്ടുണ്ട്. ഇല്ലില്ല, ഞാൻ മേലാറ്റൂരിൽ കാണാനായിട്ട്.
എങ്ങനെയുണ്ട്?
വന്നിട്ട് രസമുണ്ട്, അടിപൊളിയാണ്.
ആളുകൾ. ഹലോ, പരിപാടി കണ്ടോ? അടിപൊളിയാണ്.
നല്ല നൃത്തം, പ്രത്യേകിച്ച് പിന്നെ എല്ലാരെയും ഒരു ജനപ്രിയ ഇതാണ്.
കളർഫുള്ളായ പരിപാടി, എനർജറ്റിക് ആയിട്ട്
അതെ, അതെ, ഒരുപാട് നല്ല പെർഫോമൻസുകൾ ഉണ്ടായിരുന്നു.
അപ്പോൾ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. ഹലോ, പരിപാടി കാണാൻ വന്നാണോ?
അതെ.
എങ്ങനെയുണ്ട്?
നല്ലാണ്.
കുട്ടികളൊക്കെ നന്നായിട്ട് പെർഫോം? വണ്ടൂർ ഉപജില്ലാ കലോത്സവത്തിൽ ഇന്ന് മൂന്നാം ദിവസം ജനകീയമായ മത്സരങ്ങൾ നടക്കുന്നത് തന്നെ പ്രധാന വേദിയായ മൂന്നിൽ തന്നെയാണ്. ഇവിടെ പ്രത്യേകമായി സൂചിപ്പിച്ചിട്ടുള്ള ഇത് ഇന്ന് രാവിലെ മുതൽ തന്നെ ജനക്കൂട്ടം തന്നെയാണ് തടിച്ചുകൂടിയിട്ടുള്ളത്. ഹലോ ഹലോ, എങ്ങനെയുണ്ട് പരിപാടി?
സൂപ്പറായി.
ഏതായാലും വണ്ടൂർ ഉപജില്ലാ കലോത്സവ സമിതിയിലെ ഒരു പ്രധാനപ്പെട്ട വേദിയിൽ നാളെയും ഈ വേദിയിൽ തന്നെയാണ് ജനകീയ മത്സരങ്ങളെല്ലാം അരങ്ങേറുന്നത്. പ്രധാനമായും ഒപ്പന വേദിയിൽ അരങ്ങേറുന്നത് നാളെ. അതായത് മലബാറിന്റെ ഏറ്റവും ജനകീയ കലാരൂപങ്ങളിലൊന്നാണ് ഒപ്പന. അതുപോലെ ഇന്ന് വട്ടപ്പാട്ട്, അതുപോലെ അറബനമുട്ട്, അതുപോലെ കോൽക്കളി തുടങ്ങിയ മത്സരങ്ങൾ ഈ വേദിയിൽ നടന്നിരുന്നു. ഇപ്പോൾ ഏറെ വൈകി മത്സരങ്ങൾ പുരോഗമിക്കുമ്പോഴും വേദിയിൽ മുന്നിൽ ജനക്കൂട്ടം കളിച്ചു നിൽക്കുന്ന ഒരു കാഴ്ച കാണാനാവുന്നു. ഹലോ, എങ്ങനെയുണ്ട് കുട്ടികളെ പരിപാടിയൊക്കെ? എങ്ങനെയുണ്ട്?
ആ, നല്ല ഉഷാറാണ്.
എങ്ങോട്ടാ ഓടിപ്പോവാ?
ആ, അടിപൊളി.
കുട്ടികൾ നന്നായിട്ട് പരിപാടി അവതരിപ്പിക്കുന്നുണ്ടോ?
എങ്ങനെ?
കുട്ടികളൊക്കെ നന്നായിട്ട് പരിപാടി ആണല്ലേ?
ആ, നന്നായിട്ട് നല്ല പരിപാടിയാണ്.
നിങ്ങൾ ഈ നാട്ടുകാരാണോ?
ആ, അതെ അതെ.
പരിപാടി കാണാൻ വന്നത് തന്നെയാണ്.
ആ, കാണാൻ തന്നെയാണ്.
എങ്ങനെയുണ്ട് കുട്ടികളെ പരിപാടിയൊക്കെ?
ഉഷാറാണ്, കാണുന്നുണ്ട്, നല്ലതാണ്.
നല്ല പരിപാടിയാണ്. അപ്പോ മികച്ച രീതിയിലുള്ള പരിപാടി തന്നെയാണ് ഇവിടെയുള്ളത് തന്നെയാണ് പറയുന്നത്. ഏതായാലും നാളെയും ഈ വേദി സജീവം തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയമില്ല. മൂന്നിൽ ഇന്നലെയും ഇന്നും നാളെയും എല്ലാം മികച്ച നല്ല മത്സരങ്ങൾ അരങ്ങേറുന്നതുകൊണ്ട് തന്നെ ഈ വേദി എന്നും ജനകീയമായി തന്നെയാണ്, ജനസാഗരം തന്നെയാണ്. വേദി മൂന്നിൽ നിന്നും, വേദി മൂന്നിന് സമീപത്ത് നിന്നും ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനോടൊപ്പം മുഹമ്മദ് മൻസൂർ.